തിരുവനന്തപുരം വട്ടപ്പാറയ്ക്ക് സമീപം കേവലം രണ്ടര ലക്ഷം രൂപയ്ക്ക് നല്ല കിടിലൊരു house Plot നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണന്തല കഴിഞ്ഞ് വരുമ്പോൾ വട്ടപ്പാറ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ വലത്തോട്ട് നമുക്കൊരു റോഡ് കാണാം. ഏണിക്കര കല്ലയമൊക്കെ പോകുന്ന ഈ ഒരു റോഡ് കാണാൻ സാധിക്കും. അതുവഴി അകത്തേക്ക് നമുക്കൊരു ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ടോട്ടലായിട്ട് ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നല്ല നീറ്റായിട്ടുള്ള പ്ലോട്ട്. താല്പര്യമുള്ളവർക്ക് വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്ക് വട്ടപ്പാറയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ഇടത്തോട്ട് കാണുന്ന റോഡാണ്. കഴി കഴുനാട് ശ്രീ ഇണ്ടളയപ്പൻ ക്ഷേത്രത്തിലേക്കുള്ള ഒരു ആർച്ച് കാണാൻ സാധിക്കും. ഇതുവഴി നമ്മൾ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. എം സി റോഡിൽ നിന്നും നമ്മുടെ കല്ലയം റോഡിലേക്ക് ഏകദേശം തൊള്ളായിരം മീറ്റർ വരുമ്പോഴത്തേക്കും ഇടത്തോട്ട് നമുക്ക് ഈ ഒരു റോഡ് കാണാം കേട്ടോ. ഈ ശിവ ഇന്റർലോക്കിംഗ് ബ്രിക്സ് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡൊക്കെ ഉണ്ടാവും. ഈ റോഡ് നമുക്ക് അകത്തേക്ക് അറുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അതായത് എം സി റോഡിൽ നിന്ന് ഒന്നര കിലോമീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. വട്ടപ്പാറയിൽ നിന്ന് കല്ലയം പോകുന്ന മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു അറുന്നൂറ് മീറ്റർ മാറി ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഇതുവഴി നമുക്ക് നേരെ പോയെങ്കിലും നമുക്ക് കല്ലയത്ത് നിന്ന് കയറാൻ സാധിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കല്ലയത്തേക്ക് ഏകദേശം അര കിലോമീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. എം സി റോഡിൽ നിന്ന് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇതാ ഈ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഈ റോഡിൻ്റെ ഇപ്പോൾ കോൺക്രീറ്റിങ് കഴിഞ്ഞപ്പോഴത്തേക്കും റോഡ് കുറച്ചുകൂടെ നമ്മളെ പ്ലോട്ടിനെക്കാട്ടും ലെവൽ പൊങ്ങിയിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മുടെ പ്ലോട്ടിൻ്റെ കിടപ്പ്. ടോട്ടലായിട്ട് ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലമാണ്. ഇതിൻ്റെ പിൻവശത്തൊക്കെ ഒരു വീടുണ്ട്. ആ വീടൊക്കെ വന്നിട്ട് നമ്മളെ ഈ പ്ലോട്ടിനെക്കാട്ടും കുറച്ചുകൂടെ ലെവൽ താന്നിട്ടാണുള്ളത്. നമുക്ക് അതിനെക്കാട്ടും കുറേ കൂടെ ലെവല് മേളിലേക്ക് ഉയർത്തിയിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. മൂന്ന് വശവും കോമ്പൗണ്ട് വാളോട് കൂടിയുള്ളതാണ്. മുൻവശത്തെ മതിൽ മാത്രം ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് ടോട്ടലായിട്ട് മൊത്തത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. ഇനി അതല്ല രണ്ട് പ്ലോട്ടുകളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും എടുക്കാം. ഇതിനകത്തെല്ലാം തെങ്ങൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇവർ ഇതിനകത്ത് ആദ്യം വീട് വെക്കാന്നുള്ളൊരു ഐഡിയയിൽ തെങ്ങെല്ലാം ഒന്ന് മുറിച്ചതാണ്. ഇപ്പം പുള്ളി വർക്ക് ചെയ്യുന്ന സ്ഥലത്തിനടുത്തേക്ക് ഒരു പ്രോപ്പർട്ടി വേണം എന്നുള്ളൊരു ഐഡിയയിലാണ് അങ്ങോട്ടേക്ക് ഇപ്പോൾ സ്ഥലം വാങ്ങുന്നത്. അതുകൊണ്ടാണ് ഇതിപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ഇത് മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർസെൻറ്റ് രണ്ടര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. പറഞ്ഞ റേറ്റിൽ നെഗോസിയേഷൻ സാധ്യത ഉണ്ടാവും. ഇനി അതല്ല നിങ്ങൾക്ക് രണ്ട് പ്ലോട്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ വശത്തൂടെ, അതായത് പ്രോപ്പർട്ടിയുടെ വലത് ഭാഗത്തൂടെ വഴിയിട്ട് നമുക്ക് പിൻവശത്തേക്ക് ഒരു പ്ലോട്ടായിട്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വഴി വിടുമ്പോഴത്തേക്കും അതിൻ്റേതായിട്ടുള്ള സ്ഥലം ലോസ് വരും. ആ ഒരു പ്രൈസ് കൂടെ നമുക്ക് പ്രോപ്പർട്ടിയുടെ വിലയിലേക്ക് കയറി വരും. രണ്ട് പ്ലോട്ടായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു പത്ത് സെൻറ്റാണ് വാങ്ങാൻ ബഡ്ജറ്റ് എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പ്രൈസിൽ ചെറിയ രീതിയിലുള്ള വേരിയേഷനും ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ മണ്ണന്തല കയറാൻ സാധിക്കും. മണ്ണന്തലയിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്ററാണ്. അപ്പോൾ മണ്ണന്തല ബേസ് ചെയ്തോ അല്ലെങ്കിൽ മുക്കോല സ്കൂളിലൊക്കെ, അവിടെ മുക്കോല സെൻറ്റ് തോമസ് സ്കൂളിലൊക്കെ പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ചുറ്റുവട്ടത്ത് ചെറിയ ബഡ്ജറ്റിലൊക്കെ സ്ഥലങ്ങളും വീടുകളൊക്കെ നോക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാവുന്നതാണ്. നമുക്ക് ചുറ്റും വീടുകളൊക്കെ ഉള്ള ലൊക്കേഷനാണ്. ദേ ഇവിടെ നോക്കി, പിൻവശത്ത് വീടുണ്ട്, ദാ അവിടെ വീടുണ്ട്, ദാ അവിടെ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ എല്ലാം വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഈ സെൻറ്റ് തോമസ് സ്കൂളൊക്കെ ബേസ് ചെയ്തൊക്കെ നിങ്ങൾ Properties നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് സ്വന്തമാക്കാവുന്നതാണ്. പിന്നെ തൊട്ടടുത്ത് തന്നെ കല്ലയം ജംഗ്ഷനുണ്ട്. കല്ലയം ജംഗ്ഷനിൽ നിന്ന് അവിടെ നിന്ന് ലേക്കോൾ, ചെമ്പക, അങ്ങനെയുള്ള ചെമ്പക സ്കൂളൊക്കെ നമുക്കിവിടെ അടുത്തുണ്ട്.
ഇവിടെ നിന്ന് വഴയില ജംഗ്ഷനിലേക്ക് ഏകദേശം അഞ്ച് കിലോമീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. നമുക്കിത് മൊത്തത്തിൽ എടുക്കുവാണെങ്കിൽ ഇരുപത്തിമൂന്ന് സെൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെർ സെൻറ്റിന് രണ്ടേകാൽ ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. മറ്റേ നിങ്ങൾ പ്ലോട്ട് ഡിവൈഡ് ചെയ്ത് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പ്ലോട്ടായിട്ട് വേണമെങ്കിൽ കൊടുക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലുള്ള വേരിയേഷൻ പ്രൈസിൽ വരുന്നുണ്ടാകും. നമുക്കതുപോലെ ഈ പ്രോപ്പർട്ടിക്കകത്ത് കറണ്ട് കണക്ഷൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇവിടെ അറ്റത്തായിട്ട് രണ്ട് റൂം ചെയ്തിട്ടിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ തേങ്ങയൊക്കെ ഒന്ന് വറക്കിയിടാനോ അങ്ങനെയുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ചെയ്തിട്ട് റൂമായിരുന്നു. അപ്പോൾ അതിൽ കറണ്ട് കണക്ഷൻ ഓൾറെഡി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീട് വയ്ക്കുന്ന സമയത്ത് അതിനെ അത് ഉപയോഗപ്പെടുത്താവുന്നതാണ് കേട്ടോ. ആ രീതിയിൽ കറണ്ട് കണക്ഷൻ നമുക്ക് പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്.